പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ.
യെസ്, എന്റെ കഴിഞ്ഞ കൊല്ലത്തെയും ഈ കൊല്ലത്തെയും അതിന് മുമ്പത്തെ കൊല്ലത്തെയൊക്കെ വരുമാനം ഞാൻ കാണിച്ചു തരാം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മറ്റേ പീഡഫൈൽ ചേട്ടൻ പറഞ്ഞില്ലായിരുന്നോ 11 മാസം കൊണ്ട് ഞാൻ റിട്ടയർ ആയ കമ്പനി? ആ ചെറിയൊരു വൃദ്ധസദനം 2023 ഉണ്ടാക്കിയത് ഏകദേശം 729,160 പൗണ്ട്സ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അതുപോലെ തന്നെ 2024 ഉണ്ടാക്കിയത് 1.7 മില്യനും ഏകദേശം ഇന്ത്യൻ റുപ്പി 21 കോടി വരും. നിങ്ങൾക്ക് വിശ്വസതയുള്ള, എനിക്ക് വിശ്വസ്തതയുള്ള ആൾക്കാരെ, അതായത് ഇവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സിനെ ടാഗ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇത് വന്ന് വെരിഫൈ ചെയ്ത് നിങ്ങളോട് പറയാവുന്നതേ ഉള്ളൂ. പിന്നെ മറ്റേ ചേട്ടൻ പറഞ്ഞ മറ്റേ രണ്ടാമത്തെ അക്കൗണ്ട്, സോപ്പും പത ഉണ്ടാക്കുന്ന കമ്പനി ഓട്ടോസ്പ എക്സ്പ്രസ്, അതിന്റെ അക്കൗണ്ട്സ് ഇപ്പൊ കാണിച്ചു തരാം.
ഒരു മാസത്തേക്ക് പുറത്തൊന്നും ഇറങ്ങല്, ഇടയ്ക്കിടയ്ക്ക് വന്ന് വീട്ടിൽ നിന്ന് കാണാം. നിന്റെ ഈ സ്വഭാവം ആൾക്കാരെ അടിച്ച് കൊല്ലും. സത്യം.
ചേട്ടൻ ചോദിച്ചായിരുന്നല്ലോ ആ കമ്പനിയിൽ എന്തുകൊണ്ടാണ് സീറോ എംപ്ലോയീസ് എന്നുള്ളത്. ആ കമ്പനി അധികം എമൗണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതായത് 109,320 ആണ് കഴിഞ്ഞ കൊല്ലം അത് ഉണ്ടാക്കിയത്. അത് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അത്രയും പൈസ ഉണ്ടാക്കാൻ ഞാൻ ഒറ്റയ്ക്ക് മതി.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ ഇതൊന്നും കൂടെ അതൊരു പേഴ്സണൽ ഇൻകം കൂടി എനിക്കുണ്ട്. ഇതായത് കണ്ടോ ഈ സംഭവം, ഇതെന്റെ ടാക്സ് ഫയൽ റിട്ടേൺ ആണ്. ഏകദേശം ഇന്ത്യൻ റുപ്പി 16 ലക്ഷം വരും ഞാൻ എന്റെ പേഴ്സണൽ ടാക്സ് മാത്രം അടച്ചത്. ഇതൊക്കെ ഇതേപോലെ വന്നിരുന്ന് പ്രൂവ് ചെയ്യാൻ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇങ്ങനത്തെ പീഡ ഫയൽസ് പറയുന്നത് നമുക്ക് തെളിയിക്കാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി.
മുട്ടയെന്ന് വിരിയാത്തവന് പോലും നമ്മളെ കണ്ട ഒരു വിലയുമില്ല.
21 വണ്ടികൾ അതെന്റെ വീടിന് മുന്നിൽ കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണല്ലോ. ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 5 വണ്ടി കിടപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ വിറ്റതും വിൽക്കാനുള്ളതും വണ്ടികളാണ്. ഇതാ ഇതൊക്കെ ഞാൻ ഇതുവരെ വിറ്റിട്ടുള്ള എല്ലാ വണ്ടികളുടെ കണക്ക് മാത്രമുണ്ട്.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ആ ഇൻകം വെരിഫൈ ചെയ്യാൻ വരുന്ന ചേട്ടന്റെ പുള്ളിക്ക് ഇത് കാണിച്ചു തരാം. പുള്ളി തന്നെ ഇതും പറഞ്ഞു. പിന്നെ ചേട്ടൻ പറഞ്ഞ മറ്റേ MOT ഇല്ലാത്ത വണ്ടിയുടെ കേസ് ചേട്ടൻ ടീമോട് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആ വണ്ടി ഗ്യാരേജിൽ കിടക്കും എന്റെ കൂട്ടുകാരുടെ.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
അത് പൈസ കൊടുക്കാഞ്ഞിട്ട് കിടക്കുകയല്ല, അത് അതിന് പാർട്സ് കിട്ടാത്തോണ്ട് കിടക്കുക. ഓട്ടോസ്പാടെ 20 ലക്ഷം രൂപയുടെ സ്കാം. അതായത് ആ വണ്ടി ഞാൻ കൊടുക്കുന്നത് ഇവിടെ UK-യിൽ 18,000 19,000 പൗണ്ടർ തന്നെയാണ്. അതിൽ തെറ്റൊന്നുമില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
10-17 പേര് എൻ്റെ കൂടെ ഫ്രാഞ്ചൈസി എടുത്ത് നിൽക്കുന്നുണ്ട്. ഇവർ മുന്നോട്ട് വന്ന് പറയട്ടെ ഞാൻ എത്ര പേരുടെ ഇതുവരെ ഫുൾ എമൗണ്ട് വാങ്ങിച്ചിട്ടുണ്ടെന്നും എത്ര പേരുടെ ഇത് ഇക്വിറ്റി ചാർജ് ചെയ്യുന്നുണ്ടെന്നുള്ളത്.
ഏതവന്മാരെ ഒതുക്കാനാണോ നമ്മുടെ ഒരു വകുപ്പില്ലാത്തത്?
ഇതല്ലെങ്കിൽ ഇവർ കമന്റ് സെക്ഷനിൽ വന്ന് പറയട്ടെ ഓട്ടോസ്പോട്ട് ആൾക്കാർക്ക് ചാൻസ് ഉണ്ടല്ലോ, സ്കാമാന്ന് പറയുന്ന കുണ്ണകൾ പറഞ്ഞത് ഞാൻ കേൾക്കാൻ പോണില്ല.
ആ കൊച്ചനെ വലിയ മിടുക്കനാന്ന് നോക്കല്ലേ, സ്വന്തം ഭാവി കൂടെ നോക്ക.
ഞാനൊരു 3 ആലിഗേഷൻ പറഞ്ഞായിരുന്നു അൻവിന്റെ അടുത്ത്. അൻവിൻ ആകെ പറയാനുള്ളത് അൻവിന്റെ P&L കഥയാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
UK-യിൽ താമസിക്കുന്ന ആൾക്കാർക്കറിയാം P&L public ആയിട്ടുള്ള സാധനമാണ്. ഞാൻ കാണിക്കട്ടെ, ഞാൻ എക്സൽ കാണിക്കട്ടെ, എനിക്കൊരു കമ്പനിയുണ്ട്, 10 കോടിയാണ് എൻ്റെ കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് ഞാൻ കാണിക്കട്ടെ.
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
ഒരു എക്സൽ ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റാത്ത കാര്യമാണോ? എടാ എന്റെ പൊന്നു മോൻ അൻവിനെ, നീ UK-യിൽ അക്കൗണ്ട്സ് കാണിക്ക്.
100% ഞാൻ യോജിക്കുന്നു.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.